എലപ്പുള്ളി വേങ്ങോടി ന്യൂ കോളനി റോഡ് കോൺക്രീറ്റ് ചെയ്തതിന്റെ ഉദ്ഘാടനം എ പ്രഭാകരൻ എം എൽ എ നിർവഹിച്ചു. എലപ്പുള്ളി വേങ്ങോടി ന്യൂ കോളനി റോഡ് കോൺക്രീറ്റ് ചെയ്തതിന്റെ ഉദ്ഘാടനം എ പ്രഭാകരൻ എം എൽ എ നിർവഹിച്ചു.
ഏഹ് കുറേ പ്രശ്നങ്ങൾ, ഫണ്ടിൻ്റെ പ്രശ്നം സർക്കാരിനുണ്ട്. അത് അതുകൊണ്ടാണ് ഇപ്പോൾ വീട്, ലൈഫ് വീടുകളിൽ ലിസ്റ്റ് വന്നു കൊടുക്കാത്തത്. ഇപ്പോൾ എസ് സിക്കാർക്ക് കൊടുത്ത ശേഷം ജനറലുകാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ പറയുമ്പോൾ അതിൻ്റെ ഒരു അതൃപ്തി ജനങ്ങൾക്കുണ്ട്. കാരണം ഉദ്ദേശിച്ച രീതിയിൽ ഫണ്ട് സർക്കാരിനില്ല. ഇവിടെ നിന്ന് ഇപ്പം ഇത് ഏഴ് കോടിയില്ലേ? ഏ- ഏഴ് ലക്ഷത്തിൻ്റെ പതിനെട്ട് ശതമാനം കണക്കാക്ക്. അത് കേന്ദ്രത്തിന് പോയി പൈസ കേന്ദ്രം എന്ത് ചെയ്തിട്ടാ? അപ്പോൾ നമ്മൾ ഒരു ലക്ഷം ഉറുപ്പ്യ ചെലവാക്കുകയാണെങ്കിൽ പതിനെണ്ണായിരം ഉറുപ്പ്യ കേന്ദ്രത്തിന് ജി എസ് ടി അടയ്ക്കണം. അങ്ങനെ ജി എസ് ടി കൊടുത്താൽ അതിൻ്റെ ഒരു വിഹിതം നമുക്ക് തരണ്ടേ? അത് തരുന്നതിൽ കാലതാമസം എന്തിനിപ്പോ? വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ സഹായിക്കുന്ന ഇപ്പം ഇന്നലെ എല്ലാ എം പിമാരും കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് എല്ലാവരും കൂടി ചേർന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അവ അവഗണനയ്ക്കെതിരായിട്ട് സമരം നടത്തി. നമ്മുടെ ഈ കേരളത്തിന് കിട്ടേണ്ട ഫണ്ട് കിട്ടാത്തതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരടക്കമുള്ളവർ ഡൽഹിയിൽ പോയി സത്യാഗ്രഹമായിരുന്നു. എന്നിട്ട് നമ്മുടെ കേരളത്തെ ഒരു അന്യദേശത്തെ പോലെ കാണുന്ന ഒരു സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. എന്തായാലും നമുക്ക് കഴിയുന്നില്ല. എന്തായാലും പൊന്നു വയ്ക്കേണ്ട അടുത്ത് പൂ വെച്ചിട്ട് നമ്മളിങ്ങനെ പോവുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഈ ന്യൂ കോളനി ഇവരൊക്കെ ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഒരു റോഡ് വേണം എന്ന് പറഞ്ഞു.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷ ആർ രാജകുമാരി സ്വാഗതം പറഞ്ഞു. പാഡിക്കോ ഡയറക്ടർ കെ ആർ സുരേഷ് കുമാർ, OISCA Youth Forum South India Director Doctor N Sudhodhanan, C P M local secretary M Sundaran, പാടശേഖര സമിതി സെക്രട്ടറി എ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു.